Fashion designing and garment technology കോഴ്സിലേക്ക് ഈ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Oxford School of Fashion Designing Centre, Khadeeja Building, Nilambur Road, Wandoor.
Karulai panchayat സർക്കാർ സ്കൂളുകളിൽ നടപ്പാക്കുന്ന പ്രഭാത ഭക്ഷണ പദ്ധതി ഈ അധ്യയന വർഷത്തിലും നടപ്പിലാക്കി. വാരിക്കൽ ഗവൺമെന്റ് എൽപി സ്കൂളിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. 2025-26 സാമ്പത്തിക വർഷത്തിൽ 8 ലക്ഷം രൂപ വകയിരുത്തിയാണ് വാരിക്കൽ ഗവൺമെന്റ് എൽപി സ്കൂളിലും പുള്ളിയിൽ ഗവൺമെന്റ് യുപി സ്കൂളിലും പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. ആവിയിൽ വേവിച്ച ഇഡലി അല്ലെങ്കിൽ ഇടിയപ്പം, അതിലേക്ക് സാമ്പാർ അല്ലെങ്കിൽ ചട്നി എന്നിവയാണ് സ്കൂൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായി കുട്ടികൾക്ക് നൽകുക. വീട്ടിൽ നിന്നും ഭക്ഷണം കഴിക്കാതെ സ്കൂളിലെത്തുന്ന കുട്ടികൾ ഉച്ചവരെ ഒഴിഞ്ഞ വയറുമായി ക്ലാസ്സിലിരിക്കണം. ഇത് കുട്ടികളെ ആരോഗ്യത്തെ അടക്കം ബാധിക്കുമെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് 5 വർഷം മുൻപ് കരുളായി ഗ്രാമപഞ്ചായത്ത് സ്കൂളിൽ പ്രഭാത ഭക്ഷണമെന്ന ഇത്തരത്തിലൊരു പദ്ധതി ആവിഷ്കരിച്ചത്. പദ്ധതി വിജയകരമാണെന്നും ഒട്ടനേകം കുട്ടികൾക്ക് സ്കൂളിലെ പദ്ധതി ഏറെ ഉപകാരപ്രദമാണെന്നും മനസ്സിലായതിനെ തുടർന്ന് ഓരോ വർഷവും മുടക്കം കൂടാതെ ഈ പദ്ധതി പഞ്ചായത്ത് തുടർന്നു പോരുകയായിരുന്നു. വാരിക്കൽ ഗവൺമെന്റ് എൽപി സ്കൂളിലെ 180-ഓളം വരുന്ന കുട്ടികൾക്കും പുള്ളിയിൽ ഗവൺമെന്റ് യുപി സ്കൂളിലെ 600-ൽ പരം വരുന്ന കുട്ടികൾക്കും പദ്ധതി പ്രകാരം എല്ലാ പ്രവൃത്തി ദിവസവും പ്രാതൽ സ്കൂളിൽ നിന്ന് കഴിക്കാം. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ സിദ്ദീഖ് വടക്കൻ അധ്യക്ഷനായി. പ്രധാനാധ്യാപകനും ഇംപ്ലിമെന്റിംഗ് ഓഫീസറുമായ സൈനാർ, വാരിക്കൽ സ്കൂൾ എസ്എംസി ചെയർമാൻ ഷുഹൈബ് മൈലമ്പാറ, എംടിഎ പ്രസിഡന്റ് നുബ്ല, പി യു ഹരീഷ്, ജുനൈദ് നാസ്, ഫസ്ലമോൾ മജീദ് എന്നിവർ സംസാരിച്ചു. പുള്ളിയിൽ യുപി സ്കൂളിൽ നടന്ന ചടങ്ങ് വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. എസ്എംസി ചെയർമാൻ വിശ്വൻ കടമ്പത്ത് അധ്യക്ഷനായി. പ്രധാനാധ്യാപിക നൈസിബി, എംടിഎ പ്രസിഡന്റ് ബീന വിനോദ്, പിടിഎ, എംടിഎ, എസ്എംസി അംഗങ്ങൾ, അധ്യാപകർ എന്നിവർ സംസാരിച്ചു. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.